വാർഡ് മെമ്പറുടെ ആത്മഹത്യയിൽ ദുരൂഹത തുടരുകയാണ്. ശ്രീജ ജീവനൊടുക്കിയത് CPIM വ്യക്തിഹത്യയിൽ മനം നൊന്താണെന്നാണ് ആരോപണം. പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം 4 പേരെ പ്രതി ചേർക്കും. ശ്രീജയുടെ സംസ്കാരം രാവിലെ 9 മണിക്ക് വീട്ടുവളപ്പിൽ നടക്കും. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ഷീല സനൽ, ശ്രീജയുടെ സംസ്കാരത്തിലേക്ക് ഇനി ഒരു മണിക്കൂർ തികച്ചില്ല. ഇപ്പോൾ കുടുംബം ആവശ്യപ്പെട്ട രീതിയിലുള്ള പ്രതിചേർക്കലിലേക്ക് പോലീസ് കടക്കുകയാണ്.
sujaya, അത് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമ്മൾ ഉറ്റുനോക്കുന്ന കാര്യം. കാരണം ഇന്നലെ വലിയ തരത്തിലേക്കുള്ള പ്രതിഷേധമാണ് ഈ ശ്രീജയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ശ്രീജയുടെ മരണത്തിന് കാരണം, ആത്മഹത്യക്ക് കാരണം CPM വ്യക്തിഹത്യയാണെന്നും രാഷ്ട്രീയപരമായ മുതലെടുപ്പിന് വേണ്ടി ഒരു സ്ത്രീയെ ബലിയാടാക്കി എന്നതുമായിരുന്നു പ്രധാനമായും കോൺഗ്രസ് മുന്നോട്ട് വെച്ച ആരോപണം. ഞാൻ നിൽക്കുന്നത് ശ്രീജയുടെ ഭർത്താവിന്റെ വീട്ടിലാണ്. അതായത് ഇപ്പോൾ ശ്രീജ താമസിച്ചിരുന്ന വീട്ടിലാണ്. മൃതദേഹം ഇപ്പോൾ ഇവിടെയാണ് ഉള്ളത്. ഇവിടെ നിന്നും അല്പസമയത്തിനകം, ഏകദേശം ഒരു അരമണിക്കൂറിനകം തന്നെ മൃതദേഹം ശ്രീജയുടെ സ്വന്തം കോട്ടയ്ക്കകത്തെ സ്വന്തം വീട്ടിലേക്ക് എത്തിക്കും. വീട്ടിലേക്ക് എത്തിക്കില്ല, വീടിന് സമീപത്തുള്ള ജംഗ്ഷനിൽ ഒരു അല്പനേരം പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷം മൃതദേഹം വെള്ളനാട് ശ്മശാനത്തിൽ സംസ്കരിക്കും എന്നതാണ് ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പ്രധാനമായും മുന്നോട്ട് വെച്ച ആവശ്യം CPM നേതാക്കൾ ഈ മരണത്തിന് ഉത്തരവാദികളാണ്, അവർ ഇതിന്റെ പ്രധാന പങ്ക് വഹിച്ചവരാണ്, അതുകൊണ്ട് തന്നെ അവരെ ഈ കേസിൽ അവർക്കെതിരെ കൊലക്കുറ്റം ചുമത്തി കേസെടുക്കണം എന്നതായിരുന്നു. ഒടുവിൽ ആ പ്രതിഷേധം അവസാനിച്ചത് തന്നെ CPM പ്രവർത്തകർക്കെതിരെ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റ് വിജു മോഹൻ അടക്കം 4 പേർക്കെതിരെ കേസെടുക്കാം എന്ന ഉറപ്പിന്മേലാണ്. ആ ഉറപ്പടക്കം പാലിക്കപ്പെടുമോ എന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് പേർ പ്രദേശവാസികളായിട്ടുള്ളവരും കോൺഗ്രസ് നേതാക്കളും ഒക്കെ ഉണ്ട്. ചേട്ടാ, സംസ്കാര ചടങ്ങുകളുടെ സമയമൊക്കെ തീരുമാനിച്ചോ?
സംസാരം കറക്റ്റ് 9 മണിക്ക് ചടങ്ങ് തുടങ്ങും. 9 മണിക്കുള്ള ചടങ്ങോടുകൂടി ഇത് കഴിഞ്ഞ് ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകണം. പിന്നെ സ്വന്തം നാടായ കോട്ടയ്ക്കകത്തേക്ക് ഒന്ന് കൊണ്ട് പോകണമെന്നുള്ളതായിട്ട് നിൽക്കുന്നു. 9 മണിക്ക് ഇതിൻ്റെ ചടങ്ങ് തുടങ്ങും.
ഇന്നലെ പോലീസ് നൽകിയൊരു ഉറപ്പ് ഈ CPM പ്രവർത്തകർക്കെതിരെ കേസെടുക്കുമെന്നൊക്കെ ആയിരുന്നു.
അല്ല, സാധാരണ നിങ്ങൾക്ക് തന്നെ അറിയാലോ, റിപ്പോർട്ടർ ചാനലിൽ പ്രത്യേകിച്ച് അറിയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ നിലപാടെന്താണ്? ഒരു വ്യക്തിയെ തേജോവധം ചെയ്യാൻ വേണ്ടിയും ആ വ്യക്തിയെ എങ്ങനെയല്ല ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയും അവർ കാര്യം കഴിഞ്ഞാൽ ചെയ്യുന്ന പ്രവണത നിങ്ങൾക്കറിയാമെന്നുള്ള സംഭവമാണ്. ഇത് ഒരു സൊസൈറ്റിക്കോ അല്ലെങ്കിൽ ബാങ്കിനോ ആരെയും പറ്റിച്ചുകൊണ്ട് വാങ്ങിച്ചതല്ല. സർക്കാരിന് ഒരു വിധത്തിലുള്ള നഷ്ടം ഉണ്ടായിട്ടില്ല. സാധാരണ എല്ലാവർക്കും ഈ പറയുന്ന നമുക്കും കടമുള്ളതാണ്. കാര്യം ആരെങ്കിലും കൈ നീട്ടി വാങ്ങും, അത് ചോദിച്ച് വാങ്ങുന്നത് കാര്യം എന്ന് പറഞ്ഞാൽ പലിശയ്ക്കായിരിക്കും വാങ്ങുന്നത്. ഇത് അമിതമായിട്ടുള്ള പലിശ കാര്യം എന്ന് പറഞ്ഞാൽ കൊള്ളപ്പലിശ വാങ്ങിച്ചുകൊണ്ട് കുറേ ആൾക്കാർ കാര്യം അത് നമുക്കറിയാമെന്നുള്ളത് നമ്മൾ നേരിട്ട് കാര്യം എന്ന് പറഞ്ഞാൽ ബോധ്യപ്പെട്ട ആൾക്കാരാണ്. നമ്മൾ കാര്യം പറഞ്ഞാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ആൾക്കാരോട്ട് സംസാരിച്ചിട്ടുള്ളത് കൂടിയാണ്. അതിനെല്ലാം ഒരു നിയമ നടപടി എടുക്കണം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ ഒരാളുടെ അത്യാവശ്യത്തെ ചൂഷണം ചെയ്തുകൊണ്ട് അവർ ചെയ്ത് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി CPM തയ്യാറായി എന്നുള്ളതാണ് വാസ്തവം.
ഈ കഴിഞ്ഞ ദിവസം 4 പേർക്കെതിരെ കേസെടുക്കുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. അപ്പോൾ ആ ഉറപ്പ് പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ നടപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
പ്രതീക്ഷിക്കുന്നുണ്ട്. പറഞ്ഞത് ഉറപ്പല്ലേ, പ്രതീക്ഷിക്കുന്നുണ്ട്. ബാക്കി കണ്ടറിയാം.
അല്ലെങ്കിൽ വീണ്ടും കരുതൽ കഴിഞ്ഞാൽ നമ്മൾ നിയമ നടപടിയായിട്ട് നമ്മൾ മുന്നോട്ട് പോകും.
വീണ്ടും സമരങ്ങളുമായി മുമ്പോട്ട് പോകും.
കരുതൽ കഴിഞ്ഞാൽ സമര പരിപാടികൾ മുന്നോട്ട് പോകും. ഇവർ ഇപ്പോഴീ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഇവർ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഈ മെമ്പർ എന്ന് പറയുന്നത് 20 വർഷക്കാലം CPM-ന്റെ വാർഡ് ആയിരുന്നു കോട്ടയ്ക്കകം. ആ കോട്ടയ്ക്കകം വാർഡ് 20 വർഷം കൊണ്ട് CPM പ്രതിനിധാനം ചെയ്തുകൊണ്ടിരുന്ന ആ വാർഡിൽ 390 വോട്ട് അവിടെയുള്ള ജനങ്ങൾ ഇവിടെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിച്ചു. ഏകദേശം എനിക്ക് തോന്നുന്നത് thiruvananthapuram ജില്ലയിൽ തന്നെ ഒരു വാർഡിൽ ഇത്രയും ഭൂരിപക്ഷത്തിൽ വിജയിച്ച വാർഡില്ല എന്നുള്ളതാണ്. അതിൽ വിരളി കൊണ്ടുകൊണ്ട് അവർ നടത്തുന്ന കുപ്രചരണമാണ്. അതേപോലെ തന്നെ ഈ aryanad ഗ്രാമപഞ്ചായത്തിന്റെ 18 വാർഡുകളിൽ എവിടെ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാലും വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ മെമ്പർ ജനങ്ങളുമായിട്ട് അത്രയും അടുത്ത് പ്രവർത്തിച്ചതിന്റെ പരിണിത ഫലമാണ് അവളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ വേണ്ടി ചെയ്ത ഒരു രാഷ്ട്രീയ നിലപാടാണിത്.
അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസും അതോടൊപ്പം തന്നെ ബന്ധുക്കളും ആ ആരോപണത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതായത് CPM-ന്റെ ഉറച്ചു കോട്ടയായിരുന്ന 20 വർഷത്തോളം CPM അടക്കി ഭരിച്ചിരുന്ന കോട്ടയ്ക്കകം എന്ന വാർഡ്, ആ വാർഡ് പിടിച്ചെടുത്തത് കഴിഞ്ഞ തവണ ശ്രീജയായിരുന്നു. 390 വോട്ടിനാണ് കോൺഗ്രസിൽ നിന്നും ഈ വാർഡ് ശ്രീജ പിടിച്ചെടുത്തത്. കാരണം അത് ശ്രീജയുടെ വലിയ ജനസമ്മതി ഉള്ളതുകൊണ്ടാണ്.
ശ്രീജ മരിച്ചത് മനോവിഷമത്തിലാണ് എന്ന് കുടുംബം ആവർത്തിക്കുകയാണ്. സംസ്കാര ചടങ്ങ് രാവിലെ വീട്ടുവളപ്പിൽ നടക്കും. അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ് അവിടെ ഇപ്പോൾ നടക്കുന്നത്. CPIM പ്രചാരണം ശ്രീജയെ മനോവിഷമത്തിലാക്കിയെന്ന കുടുംബം ആവർത്തിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരെ പ്രതി ചേർത്തിരിക്കുന്നത്. 4 പേരെ പ്രതി ചേർക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ.